ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യത്തെക്കുറിച്ച് അറിയുന്നവർ എപ്പോഴും കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു പദമാണ് തോറ്റം. തോറ്റം എന്ന പദത്തിൻ്റെയും ചടങ്ങിൻ്റെയും നിർവചനം, തോറ്റം എത്ര വിധത്തിലുണ്ട്, അവ ഏതെല്ലാം, അതിൻ്റെ പ്രാധാന്യങ്ങൾ എന്തെല്ലാം, തെയ്യത്തെ അപേക്ഷിച്ച് തോറ്റത്തിൻ്റെ അണിയലങ്ങളുടെ സവിശേഷതകൾ, ആട്ടത്തിൻ്റെ സവിശേഷതകൾ, തെയ്യവും തോറ്റവുമായുള്ള ബന്ധം, എന്തുകൊണ്ടാണ് തോറ്റം തെയ്യത്തിന് മുന്നോടിയായി അവതരിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. തോറ്റുക എന്ന പദത്തിൽ നിന്നാണ് തോറ്റം എന്ന പദത്തിന്റെ വ്യുൽപ്പത്തി. തോറ്റുക അല്ലെങ്കിൽ തോറ്റിക്കൊണ്ടുവരിക എന്ന പദം തെയ്യാട്ടവുമായി അഥവാ തെയ്യത്തിന്റെ ചടങ്ങുകളുമായിട്ടാണ് വായിച്ചെടുക്കേണ്ടത്. സ്ഥാനത്തു നിന്ന് ദൈവിക ചൈതന്യത്തെ കോലക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് തോറ്റം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. മന്ത്രോപാസനയിലൂടെയും വ്രതനിഷ്ഠയിലൂടെയും കോലക്കാരൻ തെയ്യാട്ടത്തിനായി തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടെങ്കിലും കാവിലെത്തുന്നത് വരെ അല്ലെങ്കിൽ സ്ഥാനത്തെത്തുന്നത് വരെ കോലക്കാരൻ കേവലം വ്യക്തി മാത്രമാണ്. ഒരുപാട് ചടങ്ങുകളിലൂടെയാണ് ഈ വ്യക്തി ഈശ്വരനായി രൂപാന്തരപ്പെടുന്നത്. അതിൻ്റെ ആദ്യപടിയാണ് ദൈവിക ചൈതന്യത്തെ കോലക്കാരിൽ എത്തിക്കുക എന്നത്. വിവിധ തന്ത്രങ്ങളിലൂടെയും ചടങ്ങുകളിലൂടെയുമാണ് കോലക്കാരൻ ഇത് സാധിച്ചെടുക്കുന്നത്. തോറ്റം അതിനായുള്ള പ്രഥമവും പ്രധാനവുമായ ചടങ്ങാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ പല തെയ്യങ്ങളുടെ തോറ്റമാണ് കാണുന്നത്, പലവിധ ചടങ്ങുകളും. തെയ്യത്തിന്റെ ലോകത്ത് തോറ്റം എന്ന പദം രണ്ട് വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നാമതായി തെയ്യത്തിന് മുമ്പേ അവതരിപ്പിക്കുന്ന തെയ്യത്തിന്റെ പ്രാഥമിക വേഷം. രണ്ടാമതായി തോറ്റത്തിന്റെയും തെയ്യത്തിന്റെയും കൂടെ പാടുന്ന തോറ്റം പാട്ടുകളെയും തോറ്റം എന്ന വാക്കു തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ആദ്യമായി പറഞ്ഞ തോറ്റത്തെക്കുറിച്ചാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. പലവിധത്തിലുള്ള ആടയാഭരണങ്ങളോടും അണിയറങ്ങളോടും കൂടി എത്തുന്ന തെയ്യത്തിന്റെ കാഴ്ചവട്ടത്തെ അപേക്ഷിച്ച് തോറ്റത്തിന്റെ കാഴ്ച വളരെ ലളിതമാണ്.
പട്ടുടുപ്പും തലയിൽ ചെറിയൊരു മുടിയും അതോടൊപ്പം തന്നെ തലപ്പാളിയും ചെറിയ തോതിലുള്ള അണിയലങ്ങളും മാത്രമാണ് തോറ്റത്തിനുള്ളത്. തോറ്റം പല വിധത്തിലുണ്ട്. ഉച്ചത്തോറ്റം, അന്തിത്തോറ്റം, കൊടിയിലത്തോറ്റം എന്നിങ്ങനെ. ഇവയ്ക്കെല്ലാം തന്നെ പ്രാദേശികമായ വ്യത്യാസങ്ങളും സ്ഥാനത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഉണ്ടെങ്കിലും ഏറെക്കുറെ ചടങ്ങുകളെല്ലാം സമാനമാണ്. സ്ഥാനത്ത് നിന്ന് കത്തിച്ച കൊടിയില വാങ്ങി ചെറിയ രീതിയിലുള്ള ഉറഞ്ഞ ഉറഞ്ഞാട്ടത്തോടെ അണിയറയിലേക്ക് മടങ്ങുന്നതാണ് കൊടിയിലത്തോറ്റം. ഉച്ചത്തോറ്റത്തിലും കൂടിയ ആട്ടങ്ങളൊന്നും പതിവില്ല. എന്നാൽ ചില തെയ്യങ്ങൾക്ക് അങ്ങനെയല്ല താൻ. അന്തിത്തോറ്റത്തിനാകട്ടെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളും ആട്ടങ്ങളുമുണ്ട്. കോലക്കാരൻ അണിയലങ്ങൾ അണിഞ്ഞ് സ്ഥാനത്തിന് മുമ്പിൽ വന്ന് കത്തിച്ചു കൊടിയില വാങ്ങിക്കഴിഞ്ഞാൽ പീഠത്തിനരികിൽ എത്തുന്നു. അവിടെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, അതിന്റെ മുകളിലൊരു ചെണ്ട വച്ചിട്ടുണ്ട്. ചെണ്ട കൊട്ടിക്കൊണ്ട് കോലക്കാരൻ തന്നെയാണ് തോറ്റം പാട്ട് ആരംഭിക്കുന്നത്. കോലക്കാരന് സഹായിയായി തൊട്ടടുത്ത് തന്നെ ഒരു പ്രധാന തോറ്റം പാട്ടുകാരനുണ്ടാവും. അതോടൊപ്പം തന്നെ മൂന്നോ നാലോ വാദ്യക്കാരും. തെയ്യത്തിന്റെ പുരാവൃത്തവും ശക്തിവിശേഷങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന പാട്ടുകളാണ് ഇവിടെ വെച്ച് തോറ്റംപാട്ടുകാരനും കോലക്കാരനും കൂടി പാടുന്നത്. കോലക്കാരൻ കെട്ടാൻ പോകുന്ന മൂർത്തി ആരിൽ നിന്നാണ് അവതരിച്ചത്, എന്തിനു വേണ്ടിയാണ് അവതരിച്ചത്, ഏതെല്ലാം ഘട്ടങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ടാണ് ഈ ഭൂലോകത്തെത്തിയത് തുടങ്ങിയ കഥകളെല്ലാം ആദ്യമായി തന്നെ തോറ്റംപാട്ടിൽ അവതരിപ്പിക്കും. അത് കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് ഈ മൂർത്തി ഭൂലോകത്ത് അവതരിച്ചത് എന്നാണ് പ്രതിപാദ്യ വിഷയം. നമുക്കറിയാം, അസുരനിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഈ മൂർത്തികളെല്ലാം തന്നെ അവതരിച്ചിട്ടുള്ളത്. എന്തൊക്കെ സാഹസങ്ങളിലൂടെയാണ് ഈ മൂർത്തി അസുരനെ നിഗ്രഹിച്ചത് എന്ന കഥ കൂടി പറഞ്ഞു കഴിയുമ്പോഴേക്ക് കോലക്കാരനിലേക്ക് ഓരോ ഘട്ടങ്ങളിലും എത്തുന്ന ശക്തി അല്ലെങ്കിൽ ഒരു ഊർജം ആടാനുള്ള പ്രേരണയിലേക്ക് എത്തുന്നു. മൂർത്തിയുടെ കഥയും അവതാര സ്വരൂപവും അവതാര ദൗത്യങ്ങളും മറ്റും വിവരിക്കുമ്പോൾ ഒരു തലത്തിൽ ഈ ശക്തിയെല്ലാം തന്നെ തന്നിലേക്കാണ് എത്തുന്നത് എന്ന ബോധം കോലക്കാരനിൽ ഉണ്ടാവുന്നുണ്ട്. കോലക്കാരൻ ഓരോ ഘട്ടങ്ങളിലും മൂർത്തിയായി പരിണമിക്കുന്ന കാഴ്ച നമുക്ക് തെയ്യത്തിന്റെ അരങ്ങിൽ കാണാൻ കഴിയും. അങ്ങനെ മൂർത്തിയുടെ ശക്തിവിശേഷം കോലക്കാരിലെത്തുന്ന ഒരു മുഹൂർത്തത്തിലാണ് കോലക്കാരൻ ചെണ്ട പ്രധാന തോറ്റംപാട്ടുകാരനെ ഏൽപ്പിച്ച് ആട്ടത്തിനായി പുറപ്പെടുന്നത്. കോലക്കാരൻ ഉറഞ്ഞാടിക്കൊണ്ട് അസുരനിഗ്രഹവും സജ്ജന സംരക്ഷണവും എല്ലാം തന്നെ ആടി ഫലിപ്പിക്കുന്നത് ഈ സമയത്താണ്.
തെയ്യത്തെ അപേക്ഷിച്ച് ആട്ടത്തിന് ശക്തിയും ചൈതന്യവും കൂടുതലാണ് തോറ്റത്തിന്. കാരണം മറ്റൊന്നുമല്ല, ആടയാഭരണങ്ങളുടെയും അണിയലങ്ങളുടെയൊന്നും ഭാരം അത്ര തന്നെ ഇവിടെ തോറ്റക്കാരനെ ബാധിക്കുന്നില്ലല്ലോ. ഇരുപതിലധികം അടി ഉയരമുള്ള വലിയ പരദേവതയുടെ തോറ്റമാണ് നിങ്ങളെ ആ രംഗത്ത് കാണുന്നത്. ഇത്രയും ഭാരവും വലിപ്പവുമുള്ള മുടി വെച്ച് ആടുക എന്നത് ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഇത്തരം പരിമിതികളൊന്നും തോറ്റക്കാരനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവതാര ദൗത്യം വിസ്തരിച്ചാടുവാൻ ധാരാളം സാധ്യതകളുമുണ്ട്. തെയ്യത്തിന്റെ തലേന്നാളാണ് സാധാരണയായി തോറ്റം ആടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒട്ടേറെ മറ്റു ഗുണങ്ങളും കൂടിയുണ്ട്. തെയ്യം കാണാനെത്തുന്നവർക്ക് തെയ്യം എന്താണെന്നും തെയ്യത്തിന്റെ അവതാര ദൗത്യം എന്തെല്ലാമാണെന്നും ആട്ടത്തിന്റെ അർത്ഥം എന്തെല്ലാമാണെന്നും തലേ ദിവസം തന്നെ ഇതിലൂടെ പറഞ്ഞു കൊടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യം കൂടി നിർവഹിക്കപ്പെടുന്നുണ്ട്. കഥയറിയാതെ ആട്ടം കാണുകയല്ല, കഥയറിഞ്ഞുകൊണ്ട് തന്നെ ആട്ടം കാണാനുള്ള അവസരമൊരുക്കുകയാണ് ഇവിടെ തോറ്റം എന്ന ചടങ്ങിലൂടെ. വളരെ ഉറക്കെയാണ് തോറ്റം പാട്ട് പാടുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്നവർക്ക് കഥ ശരിക്കും മനസ്സിലാക്കാനുള്ള ധാരാളം അവസരങ്ങൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതായത് വരാൻ പോകുന്ന അല്ലെങ്കിൽ അടുത്ത ദിവസം അരങ്ങത്ത് ആടാൻ പോകുന്ന തെയ്യത്തെ അറിയാനുള്ള ഒരു ചടങ്ങാണ് അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനമാണ് തോറ്റം എന്ന് തന്നെ പറയാം. കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങ് വളരെ അത്യാവശ്യമാണ്. മൂർത്തിയുടെ ശക്തിപ്രഭാവത്തെയും ചൈതന്യത്തെയും വഹിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തൽ കൂടിയാണ് തോറ്റം. തെയ്യം കാണാനെത്തുന്ന ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവർ യഥാർത്ഥത്തിൽ ദൈവത്തെ നേരിട്ട് കാണുകയാണ്. എന്നാൽ കോലക്കാരൻ ദൈവത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്നുള്ള ഘട്ടങ്ങൾ വളരെ വളരെ വലുതാണ്, വ്യത്യസ്തമാണ്. എത്ര ശാസ്ത്രീയമായിട്ടാണ് പ്രാചീനർ ഇങ്ങനെ ഒരു അനുഷ്ഠാനത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും. കുഞ്ഞുനാളിൽ തെയ്യം കാണാൻ പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് പോലെ ഞാനും ചിന്തിക്കാറുണ്ട്, എന്ത് അത്ഭുതമാണ് ഈ കോലക്കാരൻ കാണിക്കുന്നതെന്ന്, ഇതിന്റെ പിന്നിലുള്ള മാജിക് എന്താണ് എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ തെയ്യത്തെ അടുത്തറിയുമ്പോഴാണ് അതിന്റെ പിന്നിലുള്ള ശാസ്ത്രീയതയും അതിലുപരി യുക്തിയും ഒക്കെ നമുക്ക് ബോധ്യമാകുക. അതിലപ്പുറം ആത്മീയതയുടെ വലിയൊരു പ്രതലം തന്നെ ഈ അരങ്ങിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നുണ്ട്. വളരെ ചിട്ടയോടെയും ക്രമത്തിലൂടെയുമുള്ള ചടങ്ങുകളിലൂടെ ഏതാനും നിമിഷത്തേക്ക് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളിലേക്കെങ്കിലും കോലക്കാരൻ ദൈവമായി പരിണമിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേവലം യുക്തിയുടെ കണ്ണിലൂടെ മാത്രം നോക്കുന്നവർക്ക് അത് തെയ്യം ഒരു കെട്ടുകാഴ്ച മാത്രമായിരിക്കാം.
എന്നാൽ ഓരോ മനുഷ്യനിലും ഒരു ദൈവം കൂടി കുടികൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയവർക്ക് ഈ രൂപാന്തരപ്പെട രൂപാന്തരപ്പെടൽ സാധ്യമാണെന്ന് ബോധ്യപ്പെടും. വ്രതാനുഷ്ഠാനങ്ങളും മന്ത്രോപാസനയിൽ നിന്നും തുടങ്ങുന്ന ഈ യജ്ഞം കെട്ടിയാട്ടത്തിലാണ് അവസാനിക്കുന്നത്. അതിനിടയിലുള്ള ഓരോ ഘട്ടങ്ങളും ചടങ്ങുകളും തെയ്യത്തിന്റെ പരകായ പ്രവേശത്തിന് ഏറ്റവും സഹായകമായ അവസ്ഥയാണ്, അവസ്ഥാന്തരങ്ങളാണ്. അസുരവാദ്യമെന്ന് വിശേഷിപ്പിക്കുന്ന ചെണ്ടയുടെ ശബ്ദഘോഷങ്ങളും തെയ്യാട്ടത്തിന് അകമ്പടി സേവിക്കുന്നുണ്ട്. ഒരു പ്രദേശത്തെ മുഴുവൻ ഉണർത്തിയെടുക്കാൻ കെൽപ്പുള്ള ഈ ശബ്ദഘോഷം കൂട്ടായ്മയിലെ ഓരോ വ്യക്തിയുടെ മനസ്സിനെയും കൂടി ഉണർത്തിയെടുക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് തെയ്യം പ്രേമികളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ ചെണ്ടയുടെ നാദം എപ്പോഴും പ്രകമ്പനം കൊള്ളുന്നത്. ഇങ്ങനെ കാഴ്ചയുടെയും ശബ്ദത്തിന്റെയും അരങ്ങുത്സവമായ തെയ്യാട്ടം ഏറെ ആകർഷകമാണ്, ആസ്വാദ്യമാണ്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി.